അപകടം വരുത്തിയതിനു ശേഷം നിർത്താതെ പോയ കാർ ബാലുശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഉള്ളേരി സ്വദേശി റിൻഷാദിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണ് കസ്റ്റഡിയിലെടുത്തത്. മെയ് 16-നാണ് വട്ടോളി ബസാറിൽ നിന്നും പൂക്കാട്ടുമീത്തൽ വാസു എന്നയാളെ ഇടിച്ചു വീഴ്ത്തിയത്. കഴിഞ്ഞ മാസം ബാലുശ്ശേരിയിൽ അപകടം വരുത്തിയതിനു ശേഷം നിർത്താതെ പോയ കാർ ചൊവ്വാഴ്ച ബാലുശ്ശേരി പോലീസിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തു. ഉള്ളിയേരി സ്വദേശി റിൻഷാദിന്റെ KL 56 Y 4272 കാറാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മെയ് 16-നാണ് സംഭവം നടന്നത്. ബാലുശ്ശേരി വട്ടോളി ബസാറിൽ നിന്നും മത്സ്യം വാങ്ങി വീട്ടിലേക്ക് മടങ്ങവേ പൂക്കോട്ടുമീത്തൽ വാസു എന്നയാളെയാണ് താമരശ്ശേരി ഭാഗത്തു നിന്നും ബാലുശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന കാർ ഇടിച്ചു വീഴ്ത്തിയത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് കാർ കണ്ടെത്തിയത്. റിൻഷാദിന്റെ പേരിൽ കാർ തട്ടിച്ച് നിർത്താതെ പോയതിനും പ്രാഥമിക ചികിത്സ നൽകാതെ കടന്നു കളഞ്ഞതുൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത കാർ കോടതിയിൽ ഹാജരാക്കി. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ഗോകുൽ രാജും മുഹമ്മദ് ജംഷിദും ആഴ്ചകളോളം നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കാറിന്റെ നമ്പർ കണ്ടെത്താനായതും കാർ കസ്റ്റഡിയിൽ എടുക്കാനുമായത്. News bureau, Balussery.